Guys, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഗംഗെ പാടി എത്ര നേരം എല്ലാരും ഹോൾഡ് ചെയ്യുന്നുള്ള വീഡിയോ എടുക്കാം.
അപ്പൊ തുടങ്ങാം അല്ലേ?
അപ്പം എല്ലാരും സെറ്റല്ലേ?
Yes.
First.
ആർച്ചഗോപി.
ഇപ്പല്ലേ ഇപ്പല്ലേ ഇപ്പല്ലേ. 1, 2, 3, start.
ഗംഗേ.
പോവാൻ വരട്ടെ, ചിലപ്പോ ഒരു ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
13. എന്നടാ എല്ലാ ലൈനെല്ലാം ഫോൺ ലൈനെല്ലാം പോട്ട് വെച്ചിരിക്കേ.
നെക്സ്റ്റ് ഇവരാ.
1, 2, 3, 4. ഇന്ദ്രരക്തം I ഇന്ദ്രരക്തം.
അതെങ്ങനെയാണ് പാടണേ?
1.
ഗംഗേ.
ஆளை பார்த்தா டம்மி பீஸா இருக்க, பயங்கரமான ஆளா இருக்கேடா.
എന്നെ വെട്ടിച്ച്, എന്നെ വെട്ടിച്ച്.
അടുത്തായി വർഷ ചേച്ചി.
പാട്. ഇതൊക്കെ രസമായിട്ട് എടുക്ക്, പാട്.
Ready, one.
Ready, 1, 2, 3, start.
എന്നടാ?
പാട്.
ചുമ്മാ പാട്. ഞാൻ പാടിയത്.
3, start.
ദേ അത് സ്റ്റോപ്പാച്ച് ഓൺ ചെയ്ത്.
ഒന്നുകൂടെ, ഒന്നുകൂടെ, ഒന്നുകൂടെ.
പാട്.
1, 2, 3, start.
ഗംഗേ.
10.
മുന്നിൽ ഞാൻ തന്നെ. നെക്സ്റ്റ് വിസ്മയ.
1, 2, 3, start.
ഗംഗേ.
ഗംഗേ.
പോയി 14.
14.
ഇങ്ങ ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ എടുത്ത് യേശുദാസിനെ പൊട്ടിക്കാൻ പോകുന്ന ശ്രീലക്ഷ്മി.
Next. 1, 1,
2, 3, start.
15.
15.
Wow.
Start.
15.
50.
3.59.
Next Vishnupriya.
Two.
കൊടുക്കായിരുന്നു വിഷ്ണുപ്രിയ. ഒന്നോട് പറ.
Vishnupriya.
Next ആര്?
Vishnupriya. 1, 2, 3, start.
ഗംഗേ.
Nine, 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 nine.
அடுத்தது வந்து த ரோஷாந்துடா From Sri Lanka.
From Sri Lanka.
பெம்பிள்ளல பொண்ணுங்களை எப்படி கடத்தி விட்டுருந்து பார்க்கலாம்.
ആ ഞാൻ ശ്രീடு.
Okay, ready, 1, 2, 3.
3 start.
അയ്യോ, അടച്ചു പോയി, അടച്ചു പോയടാ.
അടஞ்சു പോയടാ.
Okay, ready, 1, 2, 3, start.
ഗംഗേ.
போச்சுடா, போச்சு.
പോച്ചടാ പോച്ച്.
இதுக்காக தாடா நீ ஸ்ரீலங்கா இங்கே வந்திருக்க.
എന്ത് சிரிப்பு காட்டுறது அப்ப?
ஓ என்னடா?
சரி.
One more chance, one more chance உங்களுக்கு வேணுமா?
One more chance.
ഉണ്ട തരും.
1, 2, 3, start. ഗംഗേ.
ഓ, ഏ, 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 ഏ.
எட்டு.
என்னடா மீண்டும் விളിக்கிறையா?
இப்ப சிரி.
അടുത്തതായി ഷെറി.
1, 2, 1, 2, 3, start.
പോടാ.
சரி.
വിളിക്കും. പേടിയാവുന്ന എനിക്ക്.
പേടിക്കണ്ട,
இது என்ன பின்னி எக்ஸாமா?
ഇതന്നെ എക്സാമാ അതാ.
Okay, ready.
1, 2, 3, start.
ഗംഗേ.
കമോൺ ശ്രീ, ഒരു ലാസ്റ്റ് ചാൻസ്.
1.
ഗംഗ താഴെ വേണോ മോളി വേണോ ചേച്ചി?
നീ എവിടെ ഇട്ടാലും അത് ഗംഗ തന്നെയാ കേട്ടോ.
எங்கிட்டாலும். 1. இங்க இங்க ஒன்று, இங்க ரெண்டு, இங்க ரெண்டு, இங்க.
അതാ പിടിച്ചേ.
1, 2, 3, start.
ഗംഗേ.
இங்கே
Guys, അപ്പൊ ഈ കളിയിൽ ഞാനാ ജയിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഗംഗെ.
Ready, 1, 2,
എല്ലാരും ഇല്ല. നീ എന്നെ ഇപ്പുറം ഇപ്പുറം ഇരിക്കും. എന്റെ തല കാരണം ആരൊക്കെ കാണുന്നില്ല. ആ, റെഡി, 1 2 3. അയ്യോ, ഞാൻ കട്ടാക്കാൻ പോയി. 3 സ്റ്റാർട്ട്. ഗംഗേ.